അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മളെ യാത്ര ശ്രിംബാനിലേക്കാണ്. രണ്ട് പ്രോഗ്രാമുകൾ അറ്റൻഡ് ചെയ്യാനുണ്ടായിരുന്നു. രാത്രി സമയമായിട്ടുണ്ട്. പുറത്തുള്ള കാഴ്ചകളൊക്കെ ഉൾപ്പെടുത്തണമെന്ന് വലിയ ഉദ്ദേശം ഉണ്ടായിരുന്നു. കാരണം കാ പുറത്ത് ഒരുപാട് മനോഹരമായിരിക്കുന്ന കാഴ്ചകൾ കാണാനുണ്ടായിരുന്നു. പക്ഷേ രാത്രി ആയതുകൊണ്ട് അതൊന്നും ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല. നമ്മൾ ഹൈവേയിലൂടെയാണ് യാത്ര പോകുന്നത്. ചെറിയ ഫംഗ്ഷനാണ് കേട്ടോ. ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഉദ്ഘാടനമാണ്. ഇന്നാണ് ആ ഉദ്ഘാടനം ഉണ്ടായിരുന്നത്. തലേ ദിവസം നമ്മൾ കുറച്ച് പേര് ഒരുമിച്ച് കൂടിയിട്ട് ഒരു മൗലൂദ് ഓതുക എന്നുള്ള ഉദ്ദേശത്തിലാണ് പങ്കെടുത്തിട്ടതാണ്. റെസ്റ്റോറൻറ്റ് ഉദ്ഘാടനമൊക്കെ ഇന്ന് കഴിഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഒരുപാട് പേര് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ തലേ ദിവസത്തെ കുറഞ്ഞ പേര് പങ്കെടുത്തുങ്ങാണ്ട് നമ്മൾ ചെറിയൊരു മൗലൂദും ഒക്കെ റാഹത്തായിട്ട് നമ്മൾ ഓതിയിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത് നമ്മൾ പോകുന്നത് നമ്മളെ ഉസ്താദ് ഷൗക്കത്ത് അലി നദവി ഉസ്താദിൻ്റെ വീട്ടിലേക്കാണ്. ബഹുമാനപ്പെട്ട ഡോക്ടർ ഹക്കീം ഉസ്താദിൻ്റെ കൂടെയൊക്കെ പഠിച്ചതാണ്. എ പി ഉസ്താദിൻ്റെ മകൻ ഡോക്ടർ ഹക്കീം ഉസ്താദിൻ്റെ കൂടെയൊക്കെ പഠിച്ചതാണ്. പൊന്മള ഉസ്താദിൻ്റെ ശിഷ്യനാണിത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. നമ്മൾ ദീനീ കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് ഒരുപാട് ഇവരെ ഫാമിലി സഹായിച്ചിട്ടുള്ളതാണ്. ഇവരെ വൈഫൊക്കെ ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾ സഹായിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ വേറെ രാജ്യത്തായിരുന്നു ഇമാമത്തായിട്ടായിരുന്നു ജോലി ചെയ്തിട്ടുണ്ടായിരുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവരുടെ ജീവിതത്തിലൊക്കെ അള്ളാഹു ഖൈറും ബർക്കത്തൊക്കെ അള്ളാഹു ഏറ്റി ഏറ്റി നൽകുമാറാകട്ടെ. ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ.